പെണ്ണ് വേണം ചോദിക്കും.
ഓ.
ആ.
പോരിൻ തോഴിമാരെ, മതിലകത്ത് കണ്ണനുണ്ട്, അമ്പുമുണ്ട്, വില്ലുമുണ്ട്. എയ്തു തല കൊയ്തു പോകും ഞങ്ങൾ ഞങ്ങൾ പോരുന്നില്ല. തൃശിവ പെരുമതിലകത്ത് രണ്ടുണ്ടു പോൽ പൂത്തിലഞ്ഞി ആയിലഞ്ഞി പൂപറിക്കാൻ പോരിൻ പോരിൻ തോഴിമാരെ. മതിലകത്ത് കണ്ണനുണ്ട്, വില്ലുമുണ്ട്. എയ്തു തല കൊയ്തു പോകും ഞങ്ങൾ ഞങ്ങൾ പോരുന്നില്ല. തൃശിവ പെരുമതിലകത്ത് മൂന്നുണ്ടു പോൽ പൂത്തിലഞ്ഞി ആയിലഞ്ഞി പൂപറിക്കാൻ പോരിൻ പോരിൻ തോഴിമാരെ. മതിലകത്ത് കണ്ണനുണ്ട്, അമ്പുമുണ്ട്, വില്ലുമുണ്ട്. എയ്തു തല കൊയ്തു പോകും ഞങ്ങൾ ഞങ്ങൾ പോരുന്നില്ല. മതിലകത്ത് കണ്ണനുണ്ട്, അമ്പുമുണ്ട്, വില്ലുമുണ്ട്. എയ്തു തല കൊയ്തു പോകും ഞങ്ങൾ ഞങ്ങൾ പോരുന്നില്ല. തൃശിവ പെരുമതിലകത്ത് അഞ്ചുണ്ടു പോൽ പൂത്തിലഞ്ഞി ആയിലഞ്ഞി പൂപറിക്കാൻ പോരിൻ പോരിൻ തോഴിമാരെ. മതിലകത്ത് കണ്ണനുണ്ട്, അമ്പുമുണ്ട്, വില്ലുമുണ്ട്. എയ്തു തല കൊയ്തു പോകും ഞങ്ങൾ ഞങ്ങൾ പോരുന്നില്ല. തൃശിവ പെരുമതിലകത്ത് ആറുണ്ടു പോൽ പൂത്തിലഞ്ഞി ആയിലഞ്ഞി പൂപറിക്കാൻ പോരിൻ പോരിൻ തോഴിമാരെ. മതിലകത്ത് കണ്ണൻ പോരുന്നുണ്ട്, പൂപറിക്കാൻ പോരുന്നുണ്ട്. ഇനി ഇനി പൂവെടുക്കാൻ പോകാനാ നമുക്ക്. അപ്പം അനുജശ്രീ അഷ്ടമംഗല്യ വിളക്ക് എടുക്കണം. ഒരാള് ഇത് കിണ്ടി കിണ്ടി എടുക്കണം. തട്ട ഒരാൾ എടുക്കണം.
ആനന്ദദായകൻ ദേവൻ ആനന്ദദായകൻ ദേവൻ ആനന്ദനന്ദനൻ കൃഷ്ണൻ മാനമെന്നും തമ്മിൽ ചേരാൻ കൈവണങ്ങുന്നേ. നേരം പാതിരാവായല്ലോ നേരം പാതിരാവായല്ലോ പാതിരാപ്പൂ ചൂടാറായി നമ്മളാ. പോകാം പോകാം നേരം അവകാശമില്ലാതായി എല്ലാവരും കൂടെ പാറിപ്പിൻ. മങ്കമാരിൽ മണിയാളം തിങ്കൾ മോഹി ചാരുശീലെ തങ്കമോനാൻ പാറിച്ചോരു. ആ ഇനി കിണ്ടി എടുത്ത ആളാ ഇങ്ങോട്ട് നീങ്ങിക്കണേ. ഞാൻ ഓരോന്നും പറയുമ്പോ വെള്ളം ഒഴിക്കാൻ കാണിക്കുമ്പോ കുന്നിന്മേൽ ഒന്നല്ലോ മങ്കമാർ പാല നട്ടു. പാലക്കീല വന്നു പൂവന്നു കാവന്നു പാലയ്ക്കു നീർ കൊടു കാർകുഴലി. രണ്ടാകും കുന്നിന്മേൽ പോരാടി കുന്നിന്മേൽ രണ്ടല്ലോ മങ്കമാർ പാല നട്ടു. പാലക്കീല വന്നു കാർകുഴലി. മൂന്നാകും കുന്നിന്മേൽ പോരാടി കുന്നിന്മേൽ ഒന്നല്ലോ മങ്കമാർ പാല നട്ടു. പാലക്കീല വന്നു പൂവന്നു വന്നു പാലയ്ക്കു നീർ കൊടു കുഴലി. അഞ്ചാകും കുന്നിന്മേൽ അഞ്ചല്ലോ മങ്കമാർ പാല നട്ടു. പാലക്കീല വന്നു പൂവന്നു വന്നു പാലയ്ക്കു നീർ കൊടു കാർക്കുഴലി. ആറാകും കുന്നിന്മേൽ ഒരടി കുന്നിന്മേൽ ആറല്ലോ മങ്കമാർ പാല നട്ടു. പാലക്കില വന്നു പൂവന്നു വന്നു പാലയ്ക്കു നീർ കൊടു കാർക്കുഴലി. ഒൻപതാം കുന്നിന്മേൽ ഒരടി കുന്നിന്മേൽ ഒൻപതാം മങ്കമാർ പാല നട്ടു. പാലക്കീല വന്നു പൂവന്നു വന്നു പാലയ്ക്കു നീർ കൊടു കാർക്കുഴലി. പത്താകും കുന്നിന്മേൽ ഒരടി കുന്നിന്മേൽ പത്തല്ലോ മങ്കമാർ പാല നട്ടു. പാലക്കീല വന്നു പൂവന്നു വന്നു പാലയ്ക്കു നീർ കൊടു കാർക്കുഴലി. ഒരു കൊരയിട്ട് ഈ ദശപുഷ്പം ഇങ്ങോട്ട് ആരെങ്കിലും ഒരാളങ്ങ് എടുത്തോ. ആ എടുത്തോ. ആ ഇലയോടിങ്ങ് എടുത്തോ. വെള്ളമുണ്ട്. ഒരു കട്ടിന്മേലന്നേരം ഏഴാം മാളിക മുകളിലിരുന്നരുളും ഏഴു രണ്ടു ലഘുവഴിയായ തമ്പുരാനെത്രയും താഴത്തന്റെ വയസ്യനെ ദൂരത്തു കണ്ടു. കണ്ടാലെത്ര കഷ്ടമെത്രയോ ഇട്ടുത്തരിയവുമിട്ടു. മുന്നിൽ പൊതിഞ്ഞ പൊതിയും മുഖ്യമായ പുസ്തകവും രണ്ടും കൂടി കക്ഷത്തിങ്കലിടുക്കിക്കൊണ്ട് ഭദ്രമായ ഭസ്മവും ധരിച്ചു നമസ്കാരഗീതം മുദ്രയും മുഖരമായ പൊളിക്കുടയും രുദ്രാക്ഷമാലയുമേന്തി സങ്കീർത്തനം ചെയ്തു ചിദ്രൂപത്തിങ്കലിറങ്ങി ചെഞ്ചമ്മേ ചൊല്ലും. അന്തണനെ കണ്ടിട്ടുള്ള സന്തോഷം കൊണ്ടോ തസ്യ സൈന്യം ചിന്തിച്ചിട്ടുള്ളിലുള്ള സന്താപം കൊണ്ടോ എന്തുകൊണ്ടോ ശൗരി കണ്ണു നീരണിഞ്ഞു ധീരനായി. കൂറുമൂലം തൃക്കൈ കൊണ്ടു കൈപിടിച്ചു കൊണ്ടുവരും കേറിക്കൊണ്ടു ലക്ഷ്മി തൽപ്പത്തിന്മേലിരുത്തി. പള്ളിപ്പാണികളെ കൊണ്ടു പാദം കഴുകിച്ചു വര ഉള്ളൊഴിഞ്ഞു ഭഗവതി വെള്ളമൊഴിച്ചു.
തുള്ളിയും പാടിൽ പോകാതെ പാത്രങ്ങളിലേറ്റു തീർത്ഥം ഉള്ളതുകൊണ്ടു തനിക്കുമാർക്കും തളിച്ചു. നന്ദനും വാസുദേവർക്കും യശോദയ്ക്കും ദേവകിക്കും നന്ദനായ മുകുന്ദ ഭക്തനെ താനേ. ചന്ദനവും പൂജിപ്പിച്ചു പൂജിച്ചു വഴി പോലിത്ത ഹരിചന്ദനയാമ കുസുമം ദീപാവി കൊണ്ടും ഭർതൃഭാവമറിഞ്ഞിട്ടും ലക്ഷ്മി ഭഗവതി താൻ ഭദ്രമായ താലവൃന്ദമെടുത്തു ചെമ്മേ. ഭക്തനമതിഥിക്കുദാശ്രമം കളയുവാൻ വാസു ഭദ്രനോടു കൂടെ നിന്നു വീശി തുടങ്ങി. ആർക്കൊക്കെ വിളിക്കേ. അങ്ങോട്ടാ. തിരിച്ചങ്ങോട്ടാ. ഇങ്ങോട്ടോ? ആദികാറുകയും ദേവദേവാ വമ്പിച്ച ബ്രഹ്മാവു തന്നെയല്ലോ.
അതിന്റെ രണ്ടെണ്ണം എടുക്ക, രണ്ടെണ്ണം എടുക്ക.
ആ, ഒരെണ്ണം ഇടത്തെ കയ്യിലും ഒരെണ്ണം വലത്തെ കയ്യിലുമായിട്ട് പിടിക്കും.
എന്തിനാ?
ആ, എടുത്തോ. സൂതൻ തന്നെ ദേവദേവൻ ചെറുള നാകും വിഷ്ണു ക്രാന്തിയതീനെ മൂർത്തി മഹാവിഷ്ണു ദേവദേവൻ. നാലാകും പൂവാങ്കൂറും നീലയ്ക്ക് അവിടെ കഴിഞ്ഞില്ല. അഞ്ചാകും പോച്ചമക്കുള്ള ദേവൻ പഞ്ചബാണാരി പരമശിവൻ. മുയൽച്ചെവി.
മുയൽച്ചെടി. പിന്നെയും കിട്ടിയോ? ഇതായിരിക്കുന്നു.
മുയൽച്ചെവിൻ ശ്രീകുട്ടിയുടെ കയ്യില.
ഇതല്ലേ? ഇത് മുയൽച്ചെവിന്നല്ലേ?
ആ ഓരോ ഇല ഇല എടുത്താ മതി.
മുക്കുറ്റി പൂവതിന് പാർവതി ദേവി ഭഗവതിയെ.
മുക്കുറ്റി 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 എടുത്തു, വേഗം എടുത്തു എല്ലാവരും. മുക്കുറ്റി മുക്കുറ്റി മുക്കുറ്റി
ഏഴാകും കയ്യോന്നിക്കുള്ള ദേവൻ ഏഴാം ഭൂതി വരെ നാം വരുണൻ.
പറഞ്ഞോ?
തിരുതാളി പൂവതിന് കീർത്തി വളർത്തുന്നൊരുണ്ണികൃഷ്ണൻ. പാടി കഴിഞ്ഞിട്ട് ജോഡിയാതെ. ആദി കറുകയും ദേവദേവാ വമ്പിച്ച ബ്രഹ്മാവു തന്നെയല്ലോ. പിന്നെ ചെറുകുള പൂവതിന് വൈവസ്വതൻ തന്നെ ദേവദേവൻ. മൂന്നാകും വിഷ്ണു ക്രാന്തിയതിന് മൂർത്തി മഹാവിഷ്ണു ദേവദേവൻ. നാലാകും പൂവാങ്കൂറുന്നിലേക്ക് ബാലാശശി മുഖി ശ്രീദേവിയും. അഞ്ചാകും പോച്ചമക്കുള്ള ദേവൻ പഞ്ചബാണാരി പരമശിവൻ. ആറാകും മുക്കുറ്റി പൂവതിന് പാർവതി ദേവി ഭഗവതിയെ. ഏഴാകും കയ്യോന്നിക്കുള്ള ദേവൻ ഏഴാം ഭൂതി വരെ നാം വരുണൻ. എട്ടിൽ നീലപ്പന പൂവതിന് കേട്ടില്ലയോ നല്ല കാമദേവൻ. ഒൻപതിൽ നല്ലൊരുഴിഞ്ഞയ്ക്കിപ്പോൾ അൻപോടറിഞ്ഞാലും ഇന്ദ്രൻ തന്നെ. പത്തിൽ തിരുതാളി പൂവതിന് കീർത്തി വളർത്തുന്നോരുണ്ണി കൃഷ്ണൻ. ഇങ്ങനെയുള്ള ദശപുഷ്പങ്ങൾ തിങ്ങിനാഭക്ത്യാലൊഴിഞ്ഞുകൊണ്ട് ആദി തുടങ്ങി ക്രമത്താൽ വെച്ച് ആദരവോടൊരു മാല കെട്ടി അവരെടുക്കോടു കൂടി ചൂടി ആവോളോ മന്ത്രം ജപിച്ചുകൊണ്ട് ഗംഗാചൂടന്റെ തിരുനാമങ്ങൾ അക്ഷരമഞ്ചും ജപിച്ചു ചൂടി സന്തതം കൗതുകം കാന്തനോടും സന്തതിയോടും സുഖിച്ചിടയ്ക്കാം.
എല്ലാവരും നല്ലപോലെ പ്രാർത്ഥിച്ചിട്ട് ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് തൊഴുത് പ്രാർത്ഥിച്ചിട്ട്.
ആ അത് ചൂടിച്ചു തരും. മോള് വെക്കേ, മോള് വെച്ചിട്ട് ശ്രീകുട്ടനെ ആ.
ആ സ്ത്രീക്ക് വെച്ച് കൊടുക്കുക. സ്ത്രീക്ക് വെച്ച് കൊടുക്കാം.
രണ്ട് പെണ്ണുകളും.
പാർവതി വാഴ്ക വാഴ്കെന്നു ചൊല്ലും, മലമങ്ക വാഴ്ക വാഴ്കെന്നു ചൊല്ലും. ദൂരം കുളിച്ചവൾ നോറ്റിരുന്നു. പൊങ്ക കിളുത്തു വരുന്ന കാലം ബുദ്ധി തെളിഞ്ഞവൾ പൂജ ചെയ്തു. ഉത്തമനായൊരു വേദിഞ്ഞോയിർ കൊണ്ടുപോയി കഷ്ടമില്ലെന്നു മാലോകർ ചൊല്ലി. കന്യാഗൃഹത്തിൽ താഴെ എന്നും തിരുമേനി തീണ്ടുകില്ല. പാർവതി വാക്കിനെ കേട്ടു നാഥൻ മാലാപുരത്തേക്കു പോയി ദേവൻ. കാലേനുമപ്പോൾ ഭയം തുടങ്ങി കൊണ്ടാടിക്കൊണ്ട മാലേലമ്പനെ ശിരസിന്മേലും മാർവത്തുമൊക്കെ താളിച്ചുകൊണ്ട് നിദ്രയിൽ നിന്നങ്ങുണർന്ന പോലെ ബുദ്ധിയും ഞാനും നീ ചെന്നു കാൺകന്നരുളി ചെയ്തു. ആമേലമങ്കയും കോഴിമാരും കന്യാഗൃഹത്തിലെഴുന്നരുളി. മയങ്ങിക്കിടക്കും ബാലകന്യനാലെ പാടി കളിക്കുന്നോർക്കും ഭക്തിയിൽ കേട്ടൻ വന്നു. പൂക്കുമണി പീഠത്തിലിരുന്നു. കുണ്ടലം കൊണ്ടമേറുന്ന ഭൂവരനെ ഞാൻ കൈവാണങ്ങുന്നേ. നിഗ്രഹിപ്പാനും ഇപ്പതിനും ഭക്തിയോടെ കൊടുങ്ങല്ലൂർ വസിക്കുന്നു. ഹിരണ്യാക്ഷൻ തന്നെ കൊൽവാൻ പരസിംഹരൂപമായി പീഠത്തിൽ വസിക്കുന്നു.
നാഥാ. മോഹം കൊണ്ടു ഞങ്ങൾ കുട്ടിയോടെ കളിക്കുമ്പോൾ കൊച്ചുകുളത്തപ്പ പോറ്റി സ്ഥാപിക്കണം. പാടി കളിക്കുമ്പോൾ കോട്ടമുട്ടും വരുത്താതെ കോട്ടുകല്ലൂരമ്മേ ദേവി
കളിപ്പാനും
തോറ്റു പോവാതില്ലാതെ ഉള്ളിൽ വിളയാടൂ സരസ്വതിയേ.
എന്റെ നൽകട്ടെ രണ്ടുപേർ മംഗളം ഏവർക്കും നേർന്നിടട്ടെ.
രണ്ടു പേർക്കും മംഗളമേവർക്കും നേർന്നിടട്ടെ. മന്മഥ മന്മഥന്മാരുടെ ശൻ
മന്മഥ മന്മഥന്മാരുടേയൻ കൺമണിയാകിയ രുക്മിണിയെ സമ്മോദം വേളി കഴിച്ചു വാണു ചേർന്നേ ഞാൻ മംഗളം നേർന്നിടട്ടെ.
സമ്മോദം വേളി സ്പീഡ് കുറച്ച്, നേർന്നിട സ്പീഡ് കുറച്ച്. ഭൈരവി രുക്മിണി തമ്പുരാട്ടി വൈദഗ്ധ്യം കാണിച്ചു വേണ്ട പോലെ കൈവല്യമാതാവാം നന്ദജനെ കൈവരി കൈവരിച്ചെന്നതു നൂറു ജന്മം പുണ്യവം തിങ്കൾ മാല ചാർത്താൻ പുണ്യവും പുണ്യവും സമ്മേളിച്ചു പുണ്യമുലകിലുയർന്നിടട്ടെ.
തമ്പുരാട്ടി വൈദഗ്ധ്യം കാണിച്ചു വേണ്ട പോലെ കൈവല്യമാതാവാം തനജനെ കൈവരി
പ്രേമത്തോടൊന്നു വെച്ചു ഭാഗ്യം ആറപ്പുവാക്കിന എന്നിവയും ആനന്ദം ചേർക്കുന്ന മേളങ്ങളും ആനന്ദനന്ദന കൊട്ടാരത്തിൽ ആഘോഷിക്കപ്പെടട്ടെ. രണ്ടുപേർക്കും മംഗളമേവർക്കും നേർന്നിടട്ടെ.
കൊരവേട്ടു നിർത്തിക്കോ.
ഞങ്ങൾ കൊടുക്കായിരുന്നു.